ഞാൻ ഉറങ്ങിയിട്ടില്ല. ആരാ പറഞ്ഞ ഞാൻ ഉറങ്ങിയെന്ന്? ഉറങ്ങിയിട്ടില്ലടാ, ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ലെന്നേ. ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ വെള്ളം കുടിച്ച് ഇങ്ങനെ, ഞാൻ ഉറങ്ങിയിട്ടില്ല. സംഭവം മനസ്സിലായ? ഇന്നത്തെ വീഡിയോയിലെ ഒരു നായകൻ നമ്മുടെ ജിന്റോ മല്ലയ്യ. ഞാൻ ഈ സംഭവം കണ്ടത് ഏഷ്യാനെറ്റിൻ്റെ BBMS 6 എന്ന് പറയുന്ന ഒരു ഇതിൽ ഒരു 2 അല്ല 3 മിനിറ്റിൻ്റെ അടുത്തുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ല, നമ്മുടെ മല്ലയ്യ സ്മോക്കിംഗ് റൂമിലിരുന്ന് ഉറങ്ങി മലന്ന് കിടന്ന് കൂർക്കം വലിച്ച് നല്ല ബാസിൽ ഇതൊക്കെ വിട്ടോണ്ട് കിടന്നിട്ട്, അപ്പം മോളിൽ നിന്ന് മറ്റേ ടോപ്പിൽ നിന്നുള്ള ക്യാമറയാണ് പിടിച്ചത്. നല്ല വിഷ്വൽ ബ്യൂട്ടി ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പട്ടി വലിച്ച് പുള്ളിയുടെ കണ്ണു തുറന്നിട്ട് പുള്ളി ചാടി എഴുന്നേറ്റിട്ട് അവിടുന്ന് ആളുകൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചാവാനുണ്ട് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. എന്നാലും എൻ്റെ ഏഷ്യാനെറ്റേ, എൻ്റെ BBMS 6 salute. കാരണം വേറൊന്നുമല്ല, ഇതൊക്കെ രസമാണത്. ഉറങ്ങിയിട്ടില്ല പുള്ളി. പുള്ളിക്ക് അവിടെ നിന്നൊക്കെ കിച്ചണിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് റൂമിൽ നിന്നൊക്കെ ആളുകൾ എഴുന്നേറ്റ് വരും. കാരണം ഈ ഓരോ ഏരിയയിലുള്ള പട്ടിയാണ്. കാരണം അവിടുത്തെ ഒരു സ്പീക്കറിലാണ് ഈ പട്ടി വരെ വരുന്നത്. അതായത് ആ സ്ഥലത്ത് ആരോ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സിങ് റൂമാണെങ്കിൽ അവിടുത്തെ സ്പീക്കറിൽ വരും, കിച്ചണിലാണെങ്കിൽ അവിടെ വരും, മറ്റേ റൂമുകളിൽ അങ്ങനെ വരും. അപ്പം നമുക്കറിയാം, അവിടെ നിൽക്കുന്നവർക്കറിയാം ഇന്ന ഏരിയ എന്നാണ് ഈ ഒരു കൊര വരുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ ഏറ്റവും സത്യസന്ധനായ വിശ്വസ്തനായ നായാണ് ആ കുരയ്ക്കുന്നത്. അവനിങ്ങനെ 24 മണിക്കൂറും കണ്ണ് തുറന്നു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആരാണ് ഉറങ്ങുന്നത് ആ സമയത്ത്. അങ്ങനെ ജിൻ്റോ നമ്മുടെ മല്ലയ്യ ചാടി എഴുന്നേറ്റ് ചാടിയിരുന്ന് അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗബ്രി വന്നിട്ട് അതിനെ ചോദ്യം ചെയ്തു, മറ്റേതാണ് മറിച്ചത്. കാരണം പവർ ടീമിൻ്റെ ചക്രവർത്തിയാണിപ്പോൾ നമ്മുടെ ജിൻ്റോ. പവർ ടീം കിട്ടിയപ്പോൾ പുള്ളി മറ്റേ ഈ ഭയങ്കര അധികാരത്തിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അങ്ങോട്ട് പുള്ളിയുടെ അങ്ങോട്ട് ഒരു പവർ അങ്ങോട്ട് കാണിച്ചു. നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. അതായത് ഇതിനു മുമ്പുള്ള പവർ ടീമൊക്കെ വെറുതെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒതുങ്ങിയിരുന്ന പവർ ടീം മനുഷ്യത്വപരമായിട്ടൊക്കെ കണ്ടുപോയപ്പോൾ ഇവരൊരു മനുഷ്യത്വവും കാണിക്കാതെ അവിടെയുള്ള അംഗങ്ങളോട് ഞങ്ങൾ പറയുമ്പോൾ ഉണരണം, ഞങ്ങൾ പറയുമ്പോൾ ഉറങ്ങണം, ഞങ്ങൾ പറഞ്ഞാലേ അങ്ങോട്ട് പോവാവൂ ഇങ്ങോട്ട് പോവാവൂ മൂത്രമൊഴിക്കാവൂ എന്നൊക്കെ പറഞ്ഞ് ഭീകരമായ നിയമങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം മല്ലയ്യ ഒന്നൊന്നര മല്ലയ്യയാണ്. മല്ലയ്യ ഉദ്ദേശിച്ചത് അതാണ് നമ്മുടെ ജിൻ്റോ. ഞാനുള്ള കാര്യം പറയുകയാണ്, ഈ ബിഗ് ബോസിൽ ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ജിൻ്റോ. നേരത്തെ എനിക്ക് ഇങ്ങേർക്ക് എന്തോ വല്ല കിളി പോയതാണെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അയാളൊരു നിഷ്കളങ്കനാണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് പുള്ളി നോമിനേഷനിൽ ഫസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു ഡയലോഗ് അടിച്ചല്ലോ, എൻ്റെ അമ്മ മറ്റേ ലങ്സ് പ്രോബ്ലം ഉണ്ട്, അസുഖമായിട്ട് മെഡിസിൻ കഴിക്കുകയാണ്, വലിയ പ്രശ്നത്തിലാണ്, അതാണ് ഇതാണ്, എൻ്റെ അമ്മ ഞാൻ നോമിനേഷനിൽ വന്നു എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എൻ്റെ പൊന്ന് ചങ്ങാതി നീ അപ്പം എന്തിനാ വന്നേന്നുള്ളതല്ലേ നമുക്ക് തോന്നണേ. എടോ, ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും നമുക്ക് നോമിനേഷൻ വരും, അതിനൊന്നും അതിജീവിക്കാനൊന്നും ആർക്കും കഴിയില്ല. അപ്പോൾ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ റാംജി റാവു സ്പീക്കിങ്ങിൽ മുകേഷ് ചേട്ടൻ മറ്റേ സായി ചേട്ടനോട് പറഞ്ഞാൽ ബാലകൃഷ്ണ എടാ വണ്ടിയിൽ എൻ്റെ അമ്മയുണ്ടടാ, അമ്മ ഇതൊന്നും അറിയരുതടാ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇയാളെ കിളി പോയി കിടക്കണം. പക്ഷെ പാവമാണ് കേട്ടോ. കാരണം പിന്നീട് നമുക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പാട്ട് ഡാൻസൊക്കെ ഗംഭീരമായിരുന്നു. ഗോപാങ്കനെയൊക്കെ എന്തൊരു ഗംഭീരമായിട്ട് ചെയ്തു. കാരണം ഒരു ചെയ്യാനുള്ളൊരു ആർജവമുണ്ട്. അതുപോലെ എന്ത് പ്രവൃത്തികളും ആത്മാർത്ഥമായിട്ട് ചെയ്യും. കിച്ചണിലൊക്കെ നിന്നപ്പോൾ പുള്ളി എല്ലാം ചെയ്ത്, പുള്ളി അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം വിളമ്പി. ഞാൻ നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു വീഡിയോയിൽ. തിരിച്ചു വന്നപ്പോൾ പീസില്ലായിരുന്നു. പക്ഷേ പുള്ളി അതൊന്നും കംപ്ലൈൻറ്റ് ഇല്ലാണ്ടൊക്കെ ചെയ്ത്. അതൊരു നല്ലൊരു മനുഷ്യനാണ്, വളരെ മനുഷ്യത്വമുള്ള ഒരാളാണ്. പക്ഷെ ചെറിയ ഉടായ്പകളുണ്ട്, ചെറിയ ചില ഇതൊക്കെയുണ്ട്, അങ്ങനെ ഒരു ചെറിയ കളികളുണ്ട്, തരികിടകൾ. കാരണം ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളിക്ക് അറിയില്ല ഇതൊക്കെ കാണാനായിട്ടൊരു കുറേ ക്യാമറകൾ ഈ ബിഗ് ബോസിൻ്റെ അകത്തുണ്ടെന്നുള്ളത് പുള്ളി ചിന്തിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളി വെറും ഒരു ശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറമുള്ള ഒരു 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 വിവരമില്ലായ്മയും അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതൊക്കെ ഒപ്പിയെടുക്കുന്ന ക്യാമറകളുണ്ടെന്ന് ചിന്തിക്കണ്ടേ? നിസ്സാരമാണോ? നമ്മൾ അവിടെ ടോയ്ലറ്റ് ഒഴിച്ച് ഡ്രസ്സിങ് റൂം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നമ്മളുടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ടെലികാസ്റ്റ് ചെയ്തില്ല എന്ന് വരും, ചിലപ്പോൾ കാണിച്ചില്ല എന്ന് വരും. പക്ഷെ പിന്നീട് ലാലേട്ടൻ വന്നതെടുത്ത് കാണിച്ചു എന്നും വരും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പുള്ളി അപ്പോഴേക്കും അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇതൊക്കെ വെറുതാണ്, മറ്റാണ്, എൻ്റെ ഉറക്കം ഇങ്ങനെയല്ല, എൻ്റെ ഉറക്കം ഇങ്ങനെയല്ല, ഞാൻ എന്നെ കണ്ട കോഴി കട്ടവനാണെന്ന് കൂടെ തപ്പി നോക്കിയതിൻ്റെ ഇതുമാതിരി ഗബ്രി വന്ന് ചോദിച്ചപ്പോൾ ഗബ്രിയോടും ചൂടാവണം, എല്ലാവരോടും ചൂടാവണം. പുള്ളി ഭയങ്കര സംഭവങ്ങൾ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ പുള്ളിയാണ് ഏറ്റവും വലിയ ഉറക്കത്തിൻ്റെ ആശ. അതാണ് ഏറ്റവും തമാശ. അത് ഈ നമ്മൾ ചില കാലങ്ങളിലുള്ള സർക്കാരുകൾ ചില മണ്ടൻ തീരുമാനങ്ങൾ എടുത്തിട്ട് അവസാനം ആ മണ്ടൻ തീരുമാനങ്ങൾ അവർക്ക് തലക്കടി കൊണ്ടാരിയിട്ട് അവർ നിർത്തുന്ന അവസ്ഥ വരുമല്ലോ. ഈ പവർ ടീം കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സംഭവമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എല്ലാവർക്കും വളരെ ഇതായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്താൽ മതി. ഞാൻ ഭയങ്കര സംഭവമാണെന്നും പറഞ്ഞ് നിങ്ങൾ കാണിക്കാനുള്ള ഈ അത്യാർത്ഥികളാണ് പലപ്പോഴും നമ്മളെ കുഴി കൊണ്ട് ചാടിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ജിന്റോയ്ക്കും പറ്റിയൊരു അബദ്ധം അതാണ്. ജിൻ്റോ ഭയങ്കര സംഭവമായിട്ട് നിന്ന് ഞാനാണ് ഇവിടെ അധികാരി, എല്ലാവർക്കും മേലാളി, ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാളി, ശരിയല്ലെങ്കിൽ കണ്ടറിയും, ശരിയാണെങ്കിൽ കണ്ടറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഭയങ്കര പവർ കാണിച്ചു. പുള്ളിയും നമ്മുടെ റസ്മീനും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പവറിൽ, വേറെ ആരും വേണ്ട. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അംഗബലമല്ല, മറ്റേ അധികാരമാണ് ഉപയോഗിക്കേണ്ടത്. അതൊക്കെ കേട്ടപ്പോൾ പുള്ളി അങ്ങോട്ട് പുളകിതനായിട്ട് അങ്ങോട്ട് തകർത്ത് അങ്ങോട്ട് പുകഴ്ന്ന് വിളയാടി. പക്ഷെ അത് പുള്ളിക്ക് തന്നെ വിനയായിക്കാണ്. കാരണം ഇപ്പോൾ പുള്ളി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളി ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ബിഗ് ബോസ് പോലും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകമൊന്നും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പുള്ളി നേരെ ന്യൂട്രലിൽ ഇതൊക്കെ കഴിഞ്ഞ് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് Bigg Boss sorry Bigg Boss, Bigg Boss, എൻ്റെ ഗുളികകൾ കണ്ടോ ബിഗ് ബോസ്, എൻ്റെ ഗുളികകൾ പോക്കറ്റിൽ നിന്നൊക്കെ കുറേ, എൻ്റെ ഗുളികകൾ ബിഗ് ബോസ്, ഇതൊക്കെ കഴിയണം ബിഗ് ബോസ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട് Bigg Boss, antibiotic Bigg Boss, antibiotic കഴിച്ചില്ലെങ്കിൽ എൻ്റെ പവർ പോകും ബിഗ് ബോസ്, അങ്ങനെ സംഭവിച്ചാണ്, ഒന്നും തോന്നരുത് Bigg Boss, sorry Bigg Boss. പാവം. കാരണം ബിഗ് ബോസിന് ഇത് അറിയാമെന്ന് പുള്ളിക്ക് അറിയാം, ആ ഒരു കോമൺ സെൻസ് പുള്ളിക്കുണ്ട്. അങ്ങനെ ബിഗ് ബോസിനോട് സോറി പറഞ്ഞു. അതും ലോകം മുഴുവൻ അറിയുന്നുള്ളതും പുള്ളി വിശ്വസിക്കുന്നില്ല. എന്തൊക്കെയാ പറഞ്ഞിട്ട് പിടുത്തം കിട്ടല്ലേ. അപ്പം ഞാനിത് ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ചിരിച്ച് ചിരിച്ചൊരു വഴി, ഞാനൊരു 3-4 പ്രാവശ്യം ഇരുന്ന് കണ്ട് എനിക്ക് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണോട്ടെ, ഏഷ്യാനെറ്റിലെ ഈ ഒരു വീഡിയോ കാണണം. ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് അടിച്ചാൽ മതി. ഏഷ്യാനെറ്റ് ഇതിൽ വരുന്നതാണ് യൂട്യൂബിൽ ഏഷ്യാനെറ്റ്. ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കണ്ട് അങ്ങനെ ടൈറ്റിൽ അങ്ങനെയാണ്, ചിരിക്കാനുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ഈ മറ്റേ പുള്ളിക്കാരി ഉണ്ടല്ലോ, എന്താണ് നമ്മുടെ റസ്മീനോടും പുള്ളി പറഞ്ഞു ഞാൻ ഉറങ്ങിയിട്ടില്ല, പുള്ളിയുടെ പാർട്ട്ണറാണ്, കാരണം പവറിൻ്റെ. ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നുള്ളൂ, ഞാൻ ഇങ്ങനെ ഇരുന്ന് ഈ വെള്ളം ഇങ്ങനെ കുടിച്ച് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ലെന്നേ, ഉറങ്ങിയിട്ടില്ല നമ്മളുടെ അവളോട് നുണ പറയാണ്. പക്ഷേ ഈ നുണ മുഴുവൻ ലോകം മുഴുവൻ കണ്ടു. മുകളിലെ ക്യാമറയിലൂടെ നമ്മുടെ ബിഗ് ബോസ് അത് ഒപ്പിയെടുത്തു. അത് മിക്കവാറും ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ പൊളിച്ചെടുക്കും. വേറൊന്നുമല്ല, ജിൻ്റോ കൺകണ്ടതെല്ലാം നിജം, കാണാത്തത് പൊയ്, അല്ലേ? ആണ് ലാലേട്ടാ, എൻ്റെ മറ്റേ മലൈക്കോട്ടെ വാലിബൻ 10 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഡയലോഗ് ഗംഭീരമാണ് മോനെ. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, കൺകണ്ടതെല്ലാം നിജം, കാണാത്തത് പൊയ്. മോനെ അങ്ങനെ പറഞ്ഞിരുന്നോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കണ്ടില്ലല്ലോ, അപ്പൊ അത് പോയി എന്ന് പറഞ്ഞോ മോനെ എന്ന് ലാലേട്ടൻ ചോദിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഡയലോഗ് ലാലേട്ടൻ തന്നെ പറഞ്ഞ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ കൃതാർത്ഥനാണ്.
കാരണം ലാലേട്ടപ്പം തന്നെ അപ്പൊ ജിൻ്റോ ഉറങ്ങിയിട്ടില്ല, അവിടെ ഉറങ്ങിയിട്ടില്ല അല്ലേ? ചുമ്മാ പട്ടി കുരച്ചതാണോ, അതോ മറ്റേ അപ്പുറത്തെ വീട്ടിലെ പട്ടി കരച്ചതാണോ, അല്ലെങ്കിൽ പട്ടിക്ക് വല്ല പേളകിട്ട് കുരച്ചതാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ലാലേട്ടനൊന്ന് വാട്ടും. അത് കഴിഞ്ഞിട്ട് ആ ക്ലിപ്പ് കാണിച്ചു കൊടുക്കും. അവിടെ ജിൻ്റോ ടിങ്ങെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചമ്മിപ്പോവും. അന്നേരം എടുത്ത് കൊടയാനായിട്ട് എല്ലാ കണ്ടസ്റ്റൻസും വരും. ജിന്റോയ്ക്ക് ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. ജിൻ്റോ സത്യസന്ധമായിട്ട് കളിക്കുക. തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുക, തെറ്റിനെ തെറ്റെന്ന് പറയണം. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റായിരുന്നു, എനിക്ക് പറ്റിപ്പോയി, എനിക്കൊരു അബദ്ധം പറ്റി, നിങ്ങൾ വിധിക്കുന്ന ശിക്ഷ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയണം. രാജാവല്ല, പ്രജകളാണ് രാജാവ് എന്നാണ് ചിന്തിക്കേണ്ടത്. രാജാവ് എന്നുള്ളത് പ്രജകൾ തരുന്നൊരു പദവിയാണ്. അപ്പോൾ രാജാവ് അപ്പോൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഞാൻ പ്രജയാണ്, എൻ്റെ പ്രജകളാണ് രാജാവെന്ന് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥ രാജാവ്. അങ്ങനെ ചിന്തിക്കാത്തവരിൽ ഈ ലോകത്തുള്ളതും ഈ നമ്മളുടെ അറിവിൽ ഉള്ളവരൊക്കെയാണ് നമുക്കൊരു വലിയ ചോദ്യചിഹ്നമായും നമുക്കൊരു ധാർമ്മിക രോഷമായും നിൽക്കുന്നത്. ഞാനാണ് രാജാവ്, ഞാൻ പറയും നിങ്ങൾ അനുസരിക്കുമെന്ന് പറയുന്ന മുട്ടാളത്തരം കാണിക്കുന്ന രാജാക്കന്മാരെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ എരച്ചു കയറുന്ന. അതുകൊണ്ട് യഥാർത്ഥ രാജാവ് പ്രജകൾ തന്നെ, I mean voters. അപ്പൊ ശരി, വേറൊന്നുമില്ല. നമ്മുടെ ജിൻ്റോ മല്ലയ്യ കുട്ടൻ പാവമാണ്, പക്ഷേ പാപം ക്രൂരനുമാണ്. ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു പറയുന്ന പോലെ ഇതുപോലുള്ള ചില കാര്യങ്ങൾ, ചില ചില കാര്യങ്ങളുള്ളൂ. അപകടകാരിയല്ല, ഒരിക്കലുമല്ല. ഒരു പാവം പിടിച്ച ആളാണ്. ഒരുപാട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ പൊളിച്ചടുക്കുമ്പോൾ അതിന് ഉത്തരം പറയാനും നിൽക്കണം. ചുമ്മാ കയറി ഈ ആക്രാന്തം കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യരുത്. കാരണം ഈ ആക്രാന്തം കയറി ഒരു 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 നല്ല പ്ലാറ്റ്ഫോം നഷ്ടപ്പെടുത്തിയ ഒരാളാണ് രതീഷ് കുമാർ. വീണ്ടും പുള്ളിയുടെ പേര് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. കാരണം പുള്ളിയുടെ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നത്, ഒരു ചാനലിൽ പുള്ളിയും വൈഫും കൊച്ചും കൂടെ ഇരുന്നിട്ടൊരു അതിൽ രതീഷ് കുമാർ അത് നമ്മളെന്ന് വെച്ചാൽ ഇങ്ങനെയല്ല, നമ്മൾ വേറൊന്നുമില്ല, ഞാൻ ശരിക്കും രതീഷ് കുമാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പുറത്തിറങ്ങി നോക്ക്, അവിടെയൊക്കെ ഞാൻ വളരെ ഞാൻ എല്ലാവരും സോപ്പിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്, വെറുപ്പാവോണ് ഞാൻ, എല്ലാവരുടെയും കണ്ണനാണ് ഞാൻ. ഞാൻ രതീഷ് അവരുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട ഒരാളാണ്. പക്ഷേ ഞാൻ ബിഗ് ബോസ് ചെന്നപ്പോൾ ഞാൻ കളി മാറ്റിയതാണ്. ഞാൻ അവിടെ ചെന്നിട്ട് 18 മത്സരാർത്ഥിയും വെറുപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു എയിം. അത് കഴിഞ്ഞ് ഞാനത് പിടിച്ചങ്ങോട്ട് കയറി. ഫസ്റ്റ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അങ്ങനെ ഉണ്ടാവാറില്ല. ഞാൻ പിടിച്ചത് രണ്ടാമത്തെ ആഴ്ച കോമഡി അടിച്ചങ്ങോട്ട് പിടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ സമയം കഴിഞ്ഞു പോയി. അതാണ് പറ്റിയത്. അതാണ് എനിക്ക് രതീഷ് കുമാറിനോട് പറയാനുള്ളത്. മൊന്നു മോനെ, ഈ അകത്ത് വന്ന് കളിക്കാൻ നിൽക്കല്ലേ. 18 പേരെ വെറുപ്പിക്കുന്നതിനോടൊപ്പം നീ പ്രേക്ഷകരെയും വെറുപ്പിച്ചു. അതാണ് പറ്റിപ്പോയത്. വെറുതെ എന്തിനാ വെറുപ്പിക്കണം? നമ്മൾ നമ്മളായിട്ട് നിന്നാൽ പോരെ. ആ പാവം രതീഷ് കുമാറായിട്ട് നിന്നിട്ട് കാര്യങ്ങൾ കൃത്യമായി സംസാരിച്ചു പോകുക, അത്രേ ഉള്ളൂ. വെറുതെ കിടന്ന് അലറുന്നവരൊന്നും ബിഗ് ബോസിൻ്റെ വലിയ സംഭവമൊന്നുമല്ല.
അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. കുറേ കിടന്ന് അലറിയാലോ, കുറേ കിടന്ന് പ്രൊവോക്കേഷൻ ഉണ്ടാക്കിയാലോ, കണ്ടന്റ് മേക്കിംഗ് അതൊന്നും വലിയ സംഭവമല്ല. ഇതൊന്നും ഇല്ലാതെ തന്നെ, ഒന്നുമില്ലാതെ തന്നെ ആളാവാൻ കഴിയുന്ന ഡോക്ടർ രജിത് കുമാർ വർഷങ്ങൾക്ക് മുമ്പ് തെളിയിച്ചതല്ലേ. അങ്ങേരെ അലറാനും പിടിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ചുമ്മാ കിടന്നുകൊണ്ട് ഈ വെകിളി പിടിച്ച് നടക്കല്ലേ. അതാണ് ഇനി വരാവുന്നവരും വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൂ. ഇനി വേറൊന്നുമില്ല, ജിൻ്റോ സംഭവങ്ങൾ കഴിഞ്ഞു. ഇനി രതീഷ് ഇത് പറഞ്ഞു. ഞാൻ ഇനി അടുത്തത് വളരെ വേദനാജനകമായൊരു കാര്യം, സിജോ സർജറിക്കായിട്ട് പുറത്തേക്ക് പോയി. കാരണം സർജറി എമർജൻസി വേണം. പാവം കൺഫെഷൻ റൂമിലിരുന്ന് ചോദിച്ചു, ബിഗ് ബോസ് ഞാൻ ഇതാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ഉള്ളൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം പാവം ആ പയ്യൻ ഒരുപാട് സ്വപ്നങ്ങളായിട്ട് വന്നാലേ. റോക്കി ഇന്ന് രാജകീയമായിട്ട് തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങി. വലിയ ജനക്കൂട്ടമൊന്നുമല്ല, പുള്ളിയുടെ ആളുകളൊക്കെ വന്ന് സ്വീകരിച്ചു. ഏതോ വലിയ വീരചരിതം എഴുതി വന്ന പോലെ. എൻ്റെ പൊന്നു റോക്കി, ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന റോക്കി ഞാനിന്ന് ഒരുപാട് എനിക്ക് ഇഷ്ടമല്ലാതായിരിക്കുന്നു. കാരണം നിങ്ങൾ ഭയങ്കരമായ ക്രൂരത ചെയ്ത്, നിങ്ങളതിനുശേഷം എന്ത് കരഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം തകർക്കണമെന്ന് കരുതി തന്നെ നിങ്ങൾ ഈ ഒരു വശത്ത് നിങ്ങൾ ഇടിച്ചത്. അത് നിസ്സാര സ്ഥലമല്ല. ഈ സ്ഥലമൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും നിങ്ങളത് ചിന്തിക്കണ്ടേ? 6 വർഷം കാത്തിരുന്ന് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് വന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചില്ല? എന്നിട്ട് അവിടെ വന്നിരുന്നിട്ട് കൺഫെഷൻ റൂമിൽ എന്നെ തുടരരുത് പറഞ്ഞ്, ബിഗ് ബോസ് എന്നെ തുടരരുത് പറഞ്ഞ് എന്തെന്ന്? നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ എന്താ ഉരുകിപ്പോവോ? നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളപ്പം തന്നെ ഇടിക്കുമോ? എന്തിനാണ് അങ്ങനത്തെ ഒരു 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 ആറ്റിറ്റ്യൂഡ് നിങ്ങളെടുത്തത്? നിങ്ങൾ ചിന്തിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അവരോടൊക്കെ പറയണേ, 3 ദിവസം എനിക്ക് റെസ്റ്റ് വേണം, എനിക്ക് അത് വേണം ഇത് വേണം. നിങ്ങൾ 3 ദിവസമല്ല എത്ര ദിവസം എടുത്താലും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചെയ്തത് ഇനി ജീവിതത്തിൽ ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തിരിച്ചറിവാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ച എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഒരുപക്ഷെ ദൈവമായിട്ട് നിങ്ങൾക്ക് തന്ന തിരിച്ചറിവ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നന്നായിട്ട് പോകേണ്ട ലാസ്റ്റ് വരെ എത്തേണ്ട ഒരു കണ്ടസ്റ്റൻറ്റ് ഇത്രയും തോന്നിയ മാസം കാണിച്ച് ക്രൂരത കാണിച്ച് പോകുമ്പോൾ നമുക്ക് പൊറുക്കാൻ കഴിയില്ല. കാലം നിങ്ങളോട് പൊറുക്കട്ടെ. ആ പയ്യൻ്റെ അച്ഛനും അമ്മയും അവനെ സ്നേഹിക്കുന്നവരുമൊക്കെ എന്തോരം വേദന, അവനെന്തോരം വേദന തിന്നുന്നുണ്ട്. ഭയങ്കര ക്രൂരതയല്ലേ ചെയ്തത്. നിങ്ങൾ പശ്ചാത്തപിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നിങ്ങൾ ചെയ്ത ക്രൂരതയുടെ വില എന്നുള്ളത്. അത് പറയുന്നവരോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റോക്കിയോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം അതുള്ളൂ, മനുഷ്യനായി മനുഷ്യത്വത്തോടെ ജീവിക്കും. ഇടിക്കാനൊക്കെ എല്ലാവർക്കും പറ്റുള്ളൂ. ഇടിക്കാനുള്ള ആരോഗ്യമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ദേ എനിക്ക് ഇടിക്കാനുള്ള ആരോഗ്യമുണ്ട് കണ്ടോ, അങ്ങനെ വലിയ മോശമൊന്നുമില്ല, നല്ല ആരോഗ്യമുണ്ട്. ഒരൊറ്റ ഇടി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു തന്നെ നല്ല തകർത്ത് തരിപ്പണമാക്കാനുള്ള കരുത്തുണ്ട് എനിക്ക്. പക്ഷെ നമ്മൾ അടിക്കില്ല. അടിക്കാതിരിക്കുമ്പോഴല്ലേ നമുക്ക് മാന്യനാവാൻ പറ്റുള്ളൂ. അടിക്കുന്നവൻ മാന്യനല്ല. അടിക്കുന്നവനും ഇടിക്കുന്നവനും അവിടെ ഇവിടെയൊക്കെ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവനൊന്നും മാന്യനെന്ന് പറയാൻ പറ്റില്ല. അടിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നതും മാന്യനാവുന്നതും. ക്ഷമിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും ഞാൻ പറയാനില്ല, കഴിഞ്ഞു. ചത്ത കൊച്ചിൻ്റെ ജാതകം നോക്കിയിട്ടൊരു കാര്യമില്ല.
നെക്സ്റ്റ് ഞാനൊരു സംഭവം കണ്ടത്, അത് വേറൊന്നുമല്ല, ഞാൻ കണ്ടതല്ല, ഞാൻ സമ്മർ മീഡിയ എന്ന് പറഞ്ഞ നമ്മളുടെ ബിഗ് ബോസ് റിവ്യൂ നടത്തുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ സമ്മർ മീഡിയയിൽ ഞാൻ കണ്ടൊരു സംഭവം, അല്ല കേട്ട സംഭവം. പുള്ളി വരില്ല, പുള്ളി ഡയലോഗ് പറയുന്നത് എനിക്ക് ഞാൻ എപ്പോഴും വാച്ച് ചെയ്യാവുന്നൊരു വീഡിയോ ആണ്, ചാനലാണ്. അപ്പോൾ ഞാനതിൽ നമ്മുടെ ജാസ്മിൻ ഗബ്രി ഒരു സംഭവം ഉണ്ടായത് പുള്ളി പറഞ്ഞപ്പോഴാണ് അറിയണത്. അവർ ജാസ്മിൻ എന്തോ ഗബ്രിയോട് പറയാനുണ്ട്, അവിടെ പുറത്തിരുന്ന് ഇങ്ങനെ സ്വകാര്യമൊക്കെ പറഞ്ഞിട്ടൊന്നും അങ്ങോട്ട് ഏശനില്ല, ഗബ്രിക്ക് മനസ്സിലാവണില്ല. അവസാനം കണ്ണ് എന്തൊക്കെ സംജ്ഞകൾ കാണിച്ച് ഡ്രസ്സിങ് റൂമുണ്ട് ഇവരുടെ, ഈ ഡ്രസ്സിങ് റൂമുണ്ടല്ലോ, അവിടെ ഡ്രസ്സിങ് റൂമിൽ അവിടെ ക്യാമറയില്ല, അവിടെ നമുക്ക് മൈക്ക് ഊരാം, കാരണം ഡ്രസ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അവിടേക്ക് ജാസ്മിൻ അകത്തേക്ക് കയറി മൈക്ക് മാറ്റിയിട്ട് ഗബ്രി പുറത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണു ഡ്രസ്സിങ് റൂമിന്റെ കേൾക്കാൻ. ജാസ്മിൻ അവിടെ നിന്ന് എന്തോ പറയുമ്പോൾ ടപ്പേന്ന് നമ്മുടെ അശരീരി വരികയാണ്. ഡ്രസ്സിങ് റൂം ഡ്രസ്സ് മാറാനുള്ളതാണ്, അല്ലാതെ സംസാരിക്കാനുള്ളതല്ല. അങ്ങനെ എന്തൊക്കെ ഒരു സാധനം പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ ഘനഗംഭീരമായ ശബ്ദം വരുന്നു. അപ്പം തന്നെ ആളുകൾ അവിടെ ഇവിടെ നിന്നൊക്കെ കേട്ടിട്ട് മൊത്തം എല്ലായിടത്തും വരുമല്ലോ ഈ ശബ്ദം. ഒക്കെ കൂടി ചാടി ഡ്രസ്സിങ് റൂമിലേക്ക് വരുമ്പോഴേക്കും ജാസ്മിൻ അവിടെ നിന്ന് ഇതൊക്കെ കൂടി വലിച്ചു വാരി ഇട്ടിട്ട് ചാടി വന്ന് 17-ന്റെ പൂഞ്ചിറ. ഒന്നും പറയാനില്ല. നോമിനേഷനിൽ വന്നിട്ടുണ്ട്, വിധി പോലെയൊക്കെ വരട്ടെ, ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല. ഓരോരുത്തർ ചെയ്യുന്ന കർമ്മങ്ങൾ കർമ്മഫലമുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇപ്പം ഈ റോക്കി പോയപ്പോൾ ജാസ്മീനൊക്കെ തോന്നിക്കാണും അപ്പം ഞങ്ങളുടെ ഒപ്പം ദൈവം ഉണ്ടെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചിന്തിക്കണ്ട. റോക്കി പോയത് അവൻ്റെ കയ്യിലിരിപ്പുണ്ട്, that's all. അതിനു മുമ്പ് അർച്ചനയായിട്ട് നല്ല ഭീകര യുദ്ധം നടന്നില്ല. അപ്പോൾ അർച്ചനയ്ക്കും പറഞ്ഞൂടെ, എൻ്റെ ചങ്കന്തൂരും പിടച്ചു, എൻ്റെ ഭർത്താവിനെ പറഞ്ഞപ്പോൾ ഞാൻ എന്തോരും പിടച്ചു എന്നൊക്കെ പറഞ്ഞൂടെ. അർച്ചന അത് കറക്റ്റായിട്ട് നിർത്തി അങ്ങോട്ട് പോയി. ഈ സിജോയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. സിജോ അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ താടിയൊക്കെ പിടിക്കുന്നുണ്ട്. സിജോ സത്യം പറഞ്ഞാൽ സിജോയ്ക്ക് അറിയാലോ, ഈ നമ്മളൊരാളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അങ്ങനെ എന്നെ തൊടറ, എന്നെ തൊടറ, എന്നെ തൊടറ, എന്നെ തൊട്, നീ എന്നെ തൊട്, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തൊട്, ഞാൻ അപ്പം വിവരം അറിയാം, ഞാൻ അപ്പം അടിക്കുന്ന പറയുമ്പോൾ സിജോ പറയേണ്ടതാണ്, ഞാൻ നിന്നെ തൊടില്ല, പുറത്തായിരുന്നെങ്കിൽ ഞാൻ നീ ഇപ്പം തൊടുകയല്ല, നീ ഇപ്പം വീണേനെ താഴെ. ഇപ്പം ഞാൻ തൊടാത്തത് ബിഗ് ബോസ് എന്നുള്ളൊരു പരിപാടിയിൽ ഏഷ്യാനെറ്റ് ചാനലിൽ ഈ പരിപാടിക്ക് ഞാൻ വരുമ്പോൾ ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, ഇവിടെ ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്യില്ല, ഞാനൊരാളെ ശാരീരികമായി അയാളെ തൊട്ടുപോലും പ്രൊവോക്ക് ചെയ്യില്ല എന്നുള്ള കൊടുത്തൊരു വാക്കുണ്ട്. അതൊറ്റ തന്തയ്ക്ക് പറഞ്ഞവനായതുകൊണ്ട് ഞാനത് പാലിക്കും. ഈ ഷോയിൽ ഞാൻ ആ മാന്യത പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടു. നീ പുറത്തായിരുന്നെങ്കിൽ നീ ഇപ്പം വീണേനെ.
എന്ന് ഒരു വാക്ക് സിജോ പറഞ്ഞാൽ മതി, അവിടെ തീരും ഈ പ്രശ്നം. ഇനി അതിൻ്റെ ഇടയിലുള്ളവരും സിജോയെ ഒന്ന് വലിച്ചു കൊണ്ടുപോയി എവിടെയെങ്കിലും ഇരുത്തിയാൽ മതിയായിരുന്നു. ഇടയിലിടയിലും അതിന് ഇങ്ങനെ എന്തൊക്കെ കാണിച്ചുകൊണ്ട് പോകും. അവിടെ ഉള്ളവരും ഒന്ന് വലിച്ച് സിജോ കൊണ്ട് വന്നേ, നീ വന്നേടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയി മാറ്റിയ. കാരണം കുറേ നേരമായി നീ അത് ചെയ്യടാ, ഇത് ചെയ്യടാ, അത് ചെയ്യടാ, എന്തോരം നേരം വെറുപ്പിക്കലായിരുന്നു. അപ്സരായിട്ട് സംസാരം ഉണ്ടായില്ല. അപ്സര അതൊക്കെ കഴിഞ്ഞിട്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്സര വിട്ടത് പോയി. പിന്നെ അപ്സര നിർത്തി. അതുപോലെ സിജോയ്ക്ക് നിർത്തായിരുന്നു, പക്ഷെ സിജോ അത് ചെയ്തില്ല. സിജോ അപ്പം ഈ പറഞ്ഞ അടി എരന്ന് വാങ്ങുന്ന അവസ്ഥയായി പോയി. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അടി വെറുതെ വാങ്ങിച്ച് തിരിച്ചൊന്നും കൊടുക്കാനും പറ്റുന്നില്ല. എന്തൊരു കഷ്ടമാണത്. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ ഉള്ളവരെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അറിയിക്കാൻ പറ്റില്ല. പുറത്ത് ആരെങ്കിലും വരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ പ്രൊവോക്കേഷനിൽ വീഴാതിരിക്കുക, ബുദ്ധി ഉപയോഗിക്കുക, പ്രായോഗിക ബുദ്ധി. ഈ പ്രൊവോക്കേഷൻ പല രീതിയിലുണ്ടാവും, പല കെണികളിൽ നമ്മളെ പെടുത്തും. നമ്മളവിടെ വീഴരുത്. ആ വീഴാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. റോക്കിയെ പോലെ ആവരുത്, സിജോയെ പോലെ ആവരുത്. അങ്ങനെ ആവാതെ നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് നിന്നാൽ മതി. നിങ്ങളൊരു ഫേക്കും ആവണ്ട, നിങ്ങളൊരു കളിയും കളിക്കാൻ നിൽക്കേണ്ട, ഒരു മുഖം മൂടി അണിയണ്ട. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, തെറി പറയരുത്, അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കരുത്, രാഷ്ട്രീയം, മതം ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഒരാളെ ഫിസിക്കൽ അസോൾട്ട് പാടില്ല. ഇത്രയും മാത്രം ശ്രദ്ധിച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് അവിടെ കളിക്കാനുള്ള മുഴുവൻ സ്പേസും ബിഗ് ബോസ് തുറന്നു വെച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ കളിക്കാല്ല, നിങ്ങൾ ബിഹേവ് ചെയ്താൽ മതി. നമ്മൾ പറയില്ല, അഭിനയം എന്ന് പറഞ്ഞാൽ അഭിനയിക്കുകയല്ല, ബിഹേവിങ്. അഭിനയം ബിഹേവിങ് അല്ലേ? നമ്മൾ അഭിനയിക്കുക വേണ്ടി അഭിനയിക്കുക എന്നുള്ളതല്ല, ബിഹേവിങ്. ഇപ്പം എല്ലാവരും പറയുന്ന ബിഹേവിങ് ആണ്. അതുപോലെയുള്ളൂ. നമ്മളെന്താണ് നമ്മളതായിട്ട് നിൽക്കുക. എനിക്കിതേ പറയാനുള്ളൂ. വരാൻ പോകുന്ന പുലികളോടും എലികളോടും ആരോടായാലും വാഴുന്നവരാരാരോ വീഴുന്നവരാരാരോ, രണ്ടാമത്തെ വാക്കിലേക്ക് പോകരുത്. വാഴുന്നവരായിട്ട് നിൽക്കുക. ഏകാന്തത താണ്ടി ജയിപ്പവനാരാരോ. Bigg Boss season 6.